ഓം ശാന്തി. മുറിച്ച തുണികളെ അല്ലെങ്കിൽ കീറിയ തുണികളെ പരസ്പരം കൂട്ടിച്ചേർക്കുവാനുള്ള, തയ്ക്കുവാനുള്ള സാധനം എന്ന് പറയുന്നത് നൂലാണ്. എത്ര മുറിഞ്ഞ തുണിക്കഷണങ്ങളെയും നൂലുപയോഗിച്ച് നമ്മൾക്ക് തയ്ച്ച് കൂട്ടിച്ചേർക്കാം. അതേപോലെ ഭാവിയിലെ അനേക പ്രകാരത്തിലുള്ള സംബന്ധങ്ങളെ ഉണ്ടാക്കുവാനുള്ള സാധനവും ഈ ആത്മീക സ്നേഹമാകുന്ന നൂല് തന്നെയാണ്. അതുകൊണ്ട് അനേക ജന്മങ്ങളിലേക്കുള്ള സംബന്ധങ്ങളെ ഉണ്ടാക്കുവാനുള്ള സമയവും സ്ഥാനവും ഈ സ്ഥലം തന്നെയാണ്. ഈ സംഗമയുഗമാണ് അതിനുള്ള സമയം, സ്ഥലവും ഇതുതന്നെയാണ്. എന്നാൽ ഈ ഈശ്വരീയ സ്നേഹം അല്ലെങ്കിൽ ആത്മീക സ്നേഹം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അനേക പ്രകാരത്തിലുള്ള ദേഹധാരികളോടുള്ള നമ്മുടെ സ്വാർത്ഥതയുടെ സ്നേഹം സമാപ്തമാകണം. നമുക്കറിയാം, ഇന്ന് അനേക പ്രകാരത്തിലുള്ള ദേഹധാരികളിൽ നമ്മൾ വെച്ചിരിക്കുന്നത് സ്വാർത്ഥപരമായ സ്നേഹമാണ്. ആ സ്നേഹം എന്ന് ഇല്ലാതാകുന്നോ അപ്പോൾ മാത്രമേ അവിടെ ആത്മീക സ്നേഹം ഉണ്ടാകപ്പെടുള്ളൂ. അവിടെ മാത്രമേ ആത്മീക സ്നേഹത്തിന് നിലനിൽപ്പുണ്ടാകുള്ളൂ. അതുകൊണ്ട് അനേക ജന്മങ്ങളിലേക്കുള്ള ശ്രേഷ്ഠമായ സംബന്ധങ്ങളെ ഉണ്ടാക്കുവാൻ ഈ സമയത്ത് നഷ്ടപ്പെട്ടുപോയ സംബന്ധങ്ങളെയെല്ലാം തിരിച്ചു പിടിക്കാൻ, വേർപെട്ടുപോയ ബന്ധങ്ങളെയെല്ലാം കൂട്ടിച്ചേർക്കുവാൻ ഈ സംഗമയുഗത്തിൽ ആത്മീക സ്നേഹമാകുന്ന നൂലുപയോഗിച്ചുകൊണ്ട് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായി മാറും. ഓം ശാന്തി.